Hello guys, welcome back to our new video. വാ.
ഹലോ ഗായ്സ്, എവിടെ കനാലിൽ വെള്ളം വന്നു. അപ്പൊ ഗായ്സ്, കഴിഞ്ഞില്ല നമ്മൾ അവിടെ നിർത്തിയ പെരക്കാർ പിടിച്ചോർത്ത് അല്ലേ? മക്കളെ, നിങ്ങളോട് ഒരു കാര്യം പറഞ്ഞുതരാം.
പാർട്ട് 3 ഒന്നുമില്ല.
ഇന്ന് മൊത്തത്തിൽ പറയാണ്. കാരണം എന്താ വെച്ചാൽ ഇത് പാർട്ട് 1, പാർട്ട് 2, പാർട്ട് 3 പറഞ്ഞിട്ട് എനിക്കാനത് പിരാന്തടിച്ചാണ് ഇത് എഡിറ്റ് ചെയ്യുമ്പോഴൊക്കെ. അപ്പൊ ഇന്ന് മൊത്തത്തിലാണ് പറയാണ് നമ്മള് ഇന്ന്.
ചുരുക്കി ചുരുക്കി.
ഒരു പാർട്ട് 4 കൂടി ഇട്ടാലോ?
വേണ്ട.
അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാല്, അപ്പൊ വീട്ടുകാർ പിടിച്ചു. അവിടെ ഇരുന്നല്ലോ കഴിഞ്ഞിൽ നിർത്തിന്നേ. അങ്ങനെ വീട്ടുകാർ പിടിച്ചിട്ട് ഇവിടെ എനിക്ക് വിളിച്ചിട്ടോ, ഹലോ എന്റെ പെരയിൽ ഉമ്മ ഇപ്പൊ ഞാൻ പൊടിച്ചു, ഞാൻ എന്താ കാട്ടണ്ടോ? അങ്ങനെ ഒന്നല്ല, ഹലോ ഉമ്മ ഇപ്പം അറിഞ്ഞു, ഇനി എന്താ ചെയ്യുക ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ആ അത് കുഴപ്പമില്ലടി, ഉമ്മ ഇപ്പല്ലേ, അത് പ്രേമിക്കുമ്പോ സർവ്വസാധാരണ അല്ലേ. വീഡിയോ എടുക്കണ പാണ്ടിക്കാട് കുഞ്ഞാന്റെ അനിയൻ പാണ്ടിക്കാട് ആശി.
എല്ലാവരും ഫോളോ ചെയ്യുക.
കേട്ട് കുത്തിരിക്കല്ലേ ഞങ്ങളെ സ്റ്റോറി. അപ്പൊ ഇവള് പറഞ്ഞു, ഇങ്ങനെ പിടിച്ച് എന്താ ചെയ്യുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞേ, ആ ഒന്നും പ്രശ്നമല്ല, വീട്ടുകാരാകുമ്പോ പ്രേമിക്കുമ്പോ പിടിക്കും, അതാക്കും ഇതാക്കും എന്നൊക്കെ പറഞ്ഞു.
ഞാനാണ് കിട്ടും.
ആ പിന്നെ അത് പോയിട്ടോ. പിന്നെ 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 ഇതായി, പിന്നെ അതിന്റെ കാര്യമൊക്കെ മറന്നു. പിന്നെ ഈ പെരക്കാർ ഇത് ഇടക്കിടക്ക് ഇടക്ക് പിടിച്ച ബൽക്ക് ഇത് ഒരു എന്തോ ഒരു ഇതില്ലല്ലേ, ഇടക്ക് ജസ്റ്റ് ഈ പറഞ്ഞു കൊടുക്കുക സബ്സ്ക്രൈബേഴ്സിനോട്.
അതില് ഇടക്കിടക്ക് പൊടിച്ചു ഞങ്ങൾ.
ഇടക്കിടക്ക് പിടിച്ച പെരീത്തോല്. അങ്ങനെ പിടിച്ച് പിടിച്ച അവസാനം ഞങ്ങൾക്കേനത്, ഞങ്ങൾ പെരക്കാരാണെങ്കിൽ അറിയുന്ന ആൾക്കാരാണ്. ഇതാണ് ഈ പിടിച്ച് പിടിച്ച് ഞങ്ങൾക്കേനെ ചടക്കലൊടത്തിയ അവസാനം. എന്നിട്ട് ഞങ്ങൾ രണ്ടാളും അന്ന് ഇജ്ജ് എത്രയിലേന്ന് പഠിച്ചിരുന്നേ? ഒമ്പതിലോ?
ആ, പിന്നെ സ്റ്റാർട്ട് ചെയ്ത
ഒമ്പാം ക്ലാസ്, ആ ഒരു 10-ാം ക്ലാസ് എന്നൊക്കെ തോന്നുന്നു. ആ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇത് ഞങ്ങളെ രണ്ടാളും പറഞ്ഞു, ഞമ്മക്ക് ഇനി ഇത് നിർത്തുക പറഞ്ഞു. ഞങ്ങൾ രണ്ടാളും കൈ കൊടുത്തും കണ്ടു പറഞ്ഞു, നമുക്ക് നിർത്തുക, ഇത് പെരയിത്തോല് ഇങ്ങനെ പിടിച്ചാണ്, അപ്പൊ എനിക്ക് തന്നെ ഇതാകെ ഭ്രാന്ത് അടിക്കുന്നുണ്ട് പറഞ്ഞു. അങ്ങനെ എന്ത് കാട്ടി, ഞങ്ങൾ രണ്ടാളും കയ്യോ കൊടുത്തും പിരിഞ്ഞു. ഇങ്ങനെ കൈ കൊടുത്ത് ഓക്കെ എന്ന് പറഞ്ഞാണ്ട്. അന്ന് ചെറിയ കുട്ടികളല്ലേ, അന്ന് ബുദ്ധിയൊന്നുമില്ലേ, ഇപ്പോഴും വലിയ ബുദ്ധി ഉണ്ടായിട്ടൊന്നും അല്ല.
കൈ കൊടുത്ത് പിന്നെങ്കിലും മനസ്സിന്റെ ഉള്ളിൽ പിന്നിട്ടില്ല.
അന്ന് അറിയാം ചെറിയ കുട്ടികളായിരുന്നു. പിന്നെ ഭയങ്കര പേടി ഇതുള്ള സമയമായിരുന്നു അന്നൊക്കെ. ഇപ്പത്തെ കുട്ടികൾക്കൊന്നും പേടി ഇതും ഉണ്ടാവില്ല. അന്ന് എനിക്കൊക്കെ ഭയങ്കര പേടിയായിരുന്നു. ഞാൻ സ്കൂളിൽ
അതിപ്പോഴും പേടിയാ. വായന്റെലൊക്കെ രാത്രി ഇളകി കഴിഞ്ഞാൽ
അത് ഇവിടെ ആരാ പറയാൻ പറഞ്ഞു. അന്ന് സ്കൂളിൽ എവിടെയും തല്ലുണ്ടായി ഞാൻ പായും. അന്ന് പായുന്ന കുറച്ച് ആൾക്കാരുണ്ടായിരുന്നില്ല, ആ കൂട്ടത്തിലുള്ളതായിരുന്നു ഞാൻ. ആശിക്ക് അറിയുണ്ടാവും വീഡിയോ എടുക്കണേ, കാരണം ഞാനും ആശിയൊക്കെ ഒപ്പം പഠിച്ചതാ. അങ്ങനെ എന്താ നമ്മള് ആ ഇനി അങ്ങനത്തെ ഒന്നും വേണ്ടാന്ന് പറഞ്ഞാണ്ട് വീട്ടുകാർ ഇങ്ങനെ ഇടക്കിടക്ക് പിടിച്ചാണ്, ഇത് ഇങ്ങനെ തല്ലൊന്നും കിട്ടി ഇടക്കിടക്ക് പിടിച്ചാ. പിന്നെ അമ്മക്കേനെ ഇതൊരു ഇതാവൂലേ. അത് ഞങ്ങൾ രണ്ടാളും ആ ഓക്കെ പറഞ്ഞാണ്ട് ഞങ്ങൾ രണ്ടാളും ബ്രേക്കപ്പായി. ബ്രേക്കപ്പായി കുറച്ചു കാലം കഴിഞ്ഞ് ഇവളെ സ്കൂളിൽ, എന്റെ സ്കൂൾ സബ് അങ്ങനെ ഇവളെ സ്കൂളിലെ സബ് ജില്ല ഉണ്ടായിരുന്നു 10-ാം ക്ലാസ്സിൽ.
അപ്പൊ അതിന് ടിക്ടോക്കിൽ വന്നിട്ട് ഞങ്ങള് കുറച്ച് ഫേമസ് ആയ ഒരാളായിരുന്നു അപ്പോത്തിന്.
ആ അപ്പൊ സബ് ജില്ലക്ക് ഞാൻ സ്കൂളിൽ തന്നെ പോയപ്പോ ഞാൻ ഇവളെ സ്കൂളിൽ സബ് ജില്ലേ, ഇവളെ എനിക്ക് ഫോണിലൊക്കെ വിളിച്ചിരുന്നു തന്നില്ലേ.
ഞാൻ അങ്ങനെ വിളിച്ചിക്കല്ലേ, ഞാൻ സബ്
ഇവളെ പേര് മാറ്റി ഇങ്ങാണ്ട് വിളിച്ചിക്ക.
സബ് ജില്ലക്ക് വരുന്നുണ്ടോ?
പക്ഷെ ഓനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. ഞാന് ഓനന്ന് ടിക്ടോക്കിൽ അത്യാവശ്യത്തിന് ഓന് ഫുക്രു ഒക്കെ അത്യാവശ്യത്തിന് ഫേമസ് ആയിക്കുന്ന ടൈമിന്.
ഞാനപ്പൊ ഇവളൊക്കെ മറന്നിരുന്നു. ഞാൻ ഫേമസ് ആയി.
അപ്പൊ ഞാൻ വിളിച്ചാണ്ട് ഞാൻ ചോദിച്ചു, ഫുക്രു ഇവിടെ ഇനാഗ്രേഷന് താങ്കൾ വരുമെന്നൊക്കെ ചോദിച്ചു ഞാൻ വിളിച്ച് പ്രാങ്ക് ആക്കിയിരുന്നു.
പിന്നെ ഇവളൊന്നും നോക്കാൻ ടൈമില്ല നമുക്ക്.
പക്ഷെ പൊട്ടനിന്റെ ഒച്ചയൊന്നും അറിയില്ലായിരുന്നു. അപ്പൊ അതിനൊക്കെ മറന്നു.
ഞാൻ ഇവളെ സൗണ്ടൊക്കെ മറന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ സബ് ജില്ലക്കോ പോയി. സബ് ജില്ലക്ക് പോയപ്പോൾ എനിക്ക് ഇവളെ കാണാൻ പൂതിയായി. കുറേ കാലമായല്ലോ കണ്ടിട്ട്. അപ്പൊ എനിക്കൊരു പൂതി കൊണ്ട് ഞാൻ ഇവളെ ഫ്രണ്ട്സിനോട് പറഞ്ഞു, ഡാസ്ലിൻ, ഓ സോറി, ജസ്ലിനെ ഒന്ന് വിളിക്കുമോ എന്ന് ചോദിച്ചു. അപ്പൊ ഇവള് വിളിച്ചിട്ട് അപ്പൊ ഇവള് വന്നേ. അപ്പൊ അങ്ങനെ സംസാരിച്ച് ഞങ്ങൾ രണ്ടാളും ഞങ്ങൾ ഓരോ കഥ ഇങ്ങനെ പറഞ്ഞു തരുന്നു. അപ്പൊ ഞാനിങ്ങനെ ചെയ്യണേ, താങ്കൾ എന്താണ് ചെയ്യുന്നത്, 10ാം ക്ലാസ് പഠിക്കുകയാണ്, ഓ ഞാനിങ്ങനെ പോകുന്നു, സുഖാണോ, അതൊക്കെ ചോദിച്ചിട്ട് പിന്നെ അവിടുന്ന് പോയ പ്രണയം വീണ്ടും കണ്ണ് രണ്ട് കണ്ണ്.
പാവ ചോദിച്ചു എന്നോട്,
ഞാൻ ചോദിച്ചു, നമുക്ക് ആ ക്ലോസ് ചെയ്ത ചാപ്റ്റർ വീണ്ടും ഒന്ന് തുടങ്ങിയാലോ അത്?
വീണ്ടും തുറന്നാലോ?
ആ, അപ്പൊ ഇവളാ
അറിയാതാന്ന് പറഞ്ഞു പോയി. അപ്പൊ ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞു നോക്കട്ടെ എന്നാണ് ഉണ്ട് ട്ടോ.
ഇത് അത്ര ചാടൊന്നും വേണ്ട, ഞാനാണ് മെയിൻ ഇതില്.
അപ്പൊ ഞാൻ റിപ്ലൈ തന്നിട്ടില്ല.
ഇന്റെ കഥയിൽ ഞാനാ മെയിൻ, എനിക്ക് മെയിൻ ആവണം എന്റെ കഥയിൽ.
അല്ല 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 അല്ല, അപ്പൊ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടില്ല. എനിക്ക് തോന്നുന്നു പിറ്റേ ദിവസം ഞാൻ റിപ്ലൈ തന്നത് അത് അന്ന് വൈകുന്നേരോ, അന്ന് വൈകുന്നേരം.
അന്ന് രാത്രി. ആ, എന്നിട്ട് പിന്നെ ഞങ്ങൾ ഇതായി. പിന്നെയാണ്
പിന്നെ പണ്ടത്തിലെ
ആ പിന്നെ ആ പണ്ടത്തിലേറെ എടുത്തു. പിന്നെ ഇതിങ്ങനെ പോയി പോയി നല്ലതായിരുന്നു. പിന്നെ ഇത് വീട്ടുകാരാണ് ഇതിൻ്റെ ഒക്കത്തിൻ്റെ ഉള്ളിൽ അല്ല കേട്ടോ, ഓല് നമ്മളെ നല്ലീനാണ് പറഞ്ഞു തരുന്നത്. പക്ഷെ ഓലിങ്ങനെ പറയുമ്പോൾ പിന്നെ വീട്ടുകാർക്ക് വേണ്ടി വീട്ടുകാരിങ്ങനെ അറിഞ്ഞപ്പോൾ പിന്നെ രണ്ട് വീട്ടുകാരും അറിഞ്ഞു. ആദ്യം ഇവിടെ പെരക്കാർ മാത്രമേ അറിഞ്ഞത്. പിന്നെ രണ്ട് വീട്ടുകാർ പറഞ്ഞപ്പോൾ ഇത് പറ്റൂല, ഇവിടെ വീട്ടിൽ നിന്നും പറഞ്ഞു പറ്റൂല, എൻ്റെ കാര്യം പറഞ്ഞു പറ്റൂല. അപ്പം നമ്മൾ
എന്റെ പെരീന്ന് പറ്റൂല എന്ന് പറഞ്ഞാ നമുക്ക് എങ്ങനെയെങ്കിലും ഓക്കെ ആക്കിച്ച. പക്ഷെ ഓന്റെ പെരീന്ന് പറ്റൂല എന്ന് പറഞ്ഞാ കഴിഞ്ഞില്ലേ കഥ.
ആ പിന്നെ അതങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വലിപ്പത്തിലല്ലാതെ ഇപ്പോൾ തൊള്ള ഒഴിച്ചാൽ പറയില്ല. അതാണ് എനിക്ക് ഏറ്റവും വലിയൊരിത്. ഓക്കെ, പിന്നെ അതെന്തായി വീട്ടിൽ പിന്നെ ഞങ്ങൾ നല്ല ഉഷാറിങ്ങനെ ഞങ്ങളെ പ്രേമം പോയി പോയി ഒരു 2 കൊല്ലം കഴിഞ്ഞപ്പോൾ വീട്ടുകാർ പിന്നെ ഇതിൻ്റെ അടിയിൽ കയറി കള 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 പ്രശ്നം ഉണ്ടാക്കുക. ആ പ്രശ്നം ഉണ്ടാക്കി 2-3 കൊല്ലത്തിന് കഴിഞ്ഞിട്ടല്ലേ വീട്ടുകാർ ഇങ്ങനെ പ്രശ്നം ഉണ്ടായാലോടത്തി. അത് പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ ഞങ്ങൾ എന്ത് കാട്ടി, എനിക്കാകെ പിരാന്താവുക. ഞാൻ ഇവളോട് ഓരോന്നാണ് പറഞ്ഞിട്ട് പറഞ്ഞു നമുക്കിത് വേണ്ടത് പെരീത്തോല് ഇങ്ങനെ പ്രശ്നമാണ്. അത് അപ്പോഴും അവിടെ നിർത്തി. പിന്നെ ഞങ്ങൾ പിന്നെ ഞാനന്ന് എന്തിത്താ ഇതൊക്കെ നിർത്തി. പിന്നെ നമ്മൾ പിന്നെ വേറെ, ഞാൻ പിന്നെ വേറെ ലെവലിലേക്ക് പോയി. പിന്നെ ഇങ്ങനെ വേറെ ടീം വേറെ ലെവല് ഇതായി. ബാങ്ക് കൊടുക്കുന്നുണ്ട്, ബാങ്ക് ഒന്ന് കയ്യട്ടെ എന്നിട്ട് പറഞ്ഞുതരാം ബാക്കി. ഗൈസ്, ഞങ്ങൾ വീണ്ടും വന്നു, ബാങ്ക് കൊടുത്തേക്കായിരുന്നു. ബാങ്ക് കൊടുക്കലോ കഴിഞ്ഞു. അപ്പം ഞങ്ങൾ വീണ്ടും നിർത്തി വെച്ചിരുന്നു അങ്ങനെ അല്ലേ ജസ്ലി? എന്നിട്ട് അത് അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ഞങ്ങളത് നിർത്തി വെച്ച് ഞാൻ നിൻ്റെ ബൈക്കും പോയി, ജസ്ലി ജസ്ലിൻ്റെ ബൈക്കും പോയി.
അതെ.
ഓളോളെ പഠിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല കുട്ടിയായി മുമ്പോട്ട് പോയി. ഞാൻ അതിലേറെ നല്ല കുട്ടിയായി കണ്ട് മുമ്പോട്ട് പോയി. എന്തേലും പറഞ്ഞോ?
അങ്ങനെ ഞാൻ എൻ്റെ ബൈക്ക് മുമ്പോട്ട് പോയി, ജസ്ലിൻ്റെ ബൈക്ക് മുന്നോട്ട് പോയി.
രണ്ടാളും രണ്ട് ദിശയിലായി.
ആ, രണ്ടാമത് രണ്ട് ദിശയ്ക്ക് പോയി. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറേ കാലം കഴിഞ്ഞ്,
കാലങ്ങളൊന്നുമില്ല.
കാലങ്ങളൊന്നും ഒരു 6 മാസമോ 7 മാസമോ കഴിഞ്ഞ് ഞാൻ വീണ്ടും വന്നു.
ആ,
Rashidali vava is coming. അതിലെന്തോ ഇംഗ്ലീഷ് പറയില്ല എന്താ.
he's come back.
ആ, ഞാൻ വീണ്ടും കം ബാക്ക് ആയി ജസ്ലിൻ്റെ അടുത്തേക്ക്. അത് ഞങ്ങൾ വീണ്ടും ഹലോ ഹലോ ഹലോ, എന്തൊക്കെ സുഖം.
Hello.
ഞങ്ങൾ ആരോടും പറഞ്ഞില്ല ഞങ്ങൾ കാര്യങ്ങൾ. കാര്യം ഇത് പറഞ്ഞ് പറഞ്ഞ് ഇതാക്കുമ്പോൾ എപ്പോഴും മുടങ്ങുക,
അതല്ല, നമ്മളെല്ലാരോടും പാടി നടന്നിട്ട് നടക്കണില്ല. അപ്പൊ ആരോടും പറഞ്ഞില്ല.
പാടി നടക്കുമ്പോൾ എപ്പോഴും മുടങ്ങുകയാണൊക്കെ.
ആരോടും പറഞ്ഞ ആരോടും പറഞ്ഞില്ല. ഒരു അത്രക്ക് ബെസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഓലോടും പറഞ്ഞിട്ടില്ല.
ഓരോ ആരോടും പറഞ്ഞിട്ടില്ല.
ആരോടും ഞാൻ ആരോടത്തും പറഞ്ഞിട്ടില്ല കേട്ടോ. എന്താ ചോദിച്ച് നടന്നിട്ടും എന്താ
പക്ഷെ അത് പറയാത്തോണ്ട് ജസ്ലിക്ക് ഒരുപാട് പേരെ നഷ്ടപ്പെട്ടു.
അത് സാറില്ല.
നഷ്ടപ്പെട്ടവരോട് പോയി പണി നോക്കാൻ പറഞ്ഞു ഞാൻ.
ഞാൻ പക്ഷെ അങ്ങനെ പറയൂല കേട്ടോ. എന്താ
ഓൾക്കോളെ കുറേ ആൾക്കാരെ നഷ്ടപ്പെട്ടു. സാറില്ല കേട്ടോ, ഓലൊക്കെ തിരിച്ചു വരും. ഓക്കെ, വരണമെന്നില്ല എന്നാ.
വരണമെന്നില്ല.
പക്ഷെ എനിക്ക് 2-3 ആൾക്കാർ വരണമെന്നില്ലേ?
ഉം.
ഓൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട
ഏ don't do.
ഓളൊരു ഫ്രണ്ട് ഉണ്ട്, ഓള് അല്ലേ, ഓളെ പേര് പറയണോ?
ആ ഏ, ഏ.
വേണ്ടല്ലോ. പേര് ലാസ്റ്റ് അവസാനിക്കുന്നത് ഏലാണ്.
കൊറേ ആൾക്കാരില്ലേ എല്ലാ അവസാനിച്ചാലും
അല്ല, ഓൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഓള് പോയില് മാത്രമേ ഉള്ളൂ കേട്ടോ സങ്കടം. കാരണം ഓലോടൊന്നും പറഞ്ഞിരുന്നില്ല. അപ്പോൾ ഓള് പോയില്ല, ഓൾക്ക് ഭയങ്കര സങ്കടമുണ്ട്. ഓക്കെ ആയിക്കോട്ടോ, ഹാപ്പി അല്ലേ?
സാഹചര്യങ്ങൾ മൂലം. പക്ഷെ ഇപ്പൊ ഞാൻ ഹാപ്പിയാണ്.
സാഹചര്യങ്ങൾ
ഇവന്റെ കൂടെ ലൈഫിൽ ഞാൻ പക്ക ഹാപ്പിയാ.
യെസ് യെസ്.
പക്ഷെ ഇടക്ക് ഇങ്ങനെ അവനെ ഒലക്കെടുത്ത് ഇങ്ങനെ തൊലക്കടിച്ചാങ്ങനെ തോന്നും.
അന്നെ കാട്ടല് ഞാൻ മുണ്ടാതിരിക്കല. നിങ്ങള് പെണ്ണുങ്ങളപ്പോ ഇതിന് നിൽക്കിയത് ഒരു പ്രശ്നത്തിലൊന്നിന് നിൽക്കുക, ഓല് എന്തേലും പറയുകയാണെങ്കിൽ
പക്ഷെ നല്ല കുട്ടിയാ. ഞാൻ ഒരു കുപ്പായം വേണമെന്ന് പറഞ്ഞാൽ മൂന്നെണ്ണം എടുത്തരാം.
ഒരു കുപ്പായമാണെന്നാണ് വന്ന് മൂന്നെണ്ണം വാങ്ങിക്കൊടുത്തത്, മൂന്നെണ്ണമാണ്. അപ്പൊ ഇതങ്ങനെയൊക്കെ ഉണ്ട്. വീഡിയോയിൽ നിൽക്കണമെങ്കിൽ ചിലപ്പോ രസമൊക്കെ വാങ്ങിക്കൊടുക്കണോ. നമ്മളിത് എവിടേക്കാ പോണേ? അങ്ങനെ ഞങ്ങൾ പിന്നെ ഇതായി, പിന്നെ ഞങ്ങൾ മുണ്ടി, പിന്നെ ഞങ്ങൾ ഓക്കെ, പിന്നെ ഞങ്ങൾ ആരോടും പറഞ്ഞില്ല ഞങ്ങളെ കാര്യം, ഒരു മനുഷ്യനോടും പറയാം. നിങ്ങളോട് ഞാൻ 2-3 ആൾക്കാരോട് പറഞ്ഞു.
ഇവൻ രണ്ട് മൂന്ന് ആൾക്കാർക്ക് പറഞ്ഞിട്ടുണ്ടായിന്. ഞാൻ ഒരാളോടും പറഞ്ഞിട്ടുണ്ടായില്ല കേട്ടോ.
പിന്നെ അപ്പം നിങ്ങളോട് പറയേണ്ട കാര്യം എന്താ വെച്ചാൽ, നമുക്ക് എന്തെങ്കിലും റിലേഷനോ കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ മുണ്ടാതിരിക്കുക, ആരോടും പറ, ഒരു മനുഷ്യനോട് പറയരുത്.
പാടി നടക്കരുത്,
എന്നിട്ട് അവസാനം കല്യാണക്കാരി ആകുമ്പോഴാണ് പറയുക, പെരയിൽ പെരിത്തോല അയച്ചിട്ടില്ലെങ്കിൽ കെട്ടണ്ടല്ല, കരയായിരുന്നു കരയ, അപ്പം അയച്ചോളൂ.
കെട്ടണ്ടങ്ങള്.
പിന്നെ ഇനി കല്യാണത്തിൻ്റെ കാര്യം കുറേ ആൾക്കാർ ചോദിക്കണുണ്ട്, കല്യാണം എന്താ പെട്ടെന്നായ അതായ. അത് ഞങ്ങളെ Q&A ഞങ്ങൾ ഇടും, കറക്റ്റില്ല സംഭവം ഞങ്ങൾ അതിലിടും. അല്ലാതെ കുറേ ആൾക്കാർ ഇത് അതും ഇതൊക്കെ പറയുന്നുണ്ട്, അങ്ങനെ ഒരു അലക്കിയില്ല. അപ്പോൾ അത് ഞങ്ങൾ ഞങ്ങളെ Q&A ഇടും. ഇത് ഇത്രയായിരുന്നു സംഭവം, ഇതായിരുന്നു ഞങ്ങളെ ലവ് സ്റ്റോറിയും കാര്യങ്ങളും. ഇപ്പോൾ ഞങ്ങൾ ഹാപ്പിയാണ്, ഓക്കെയാണ്. ഇത് വേണമെങ്കിൽ ഒരു 10 പാർട്ടാക്കി ഇടായിരുന്നു, പക്ഷെ ഞാൻ 10 പാർട്ടാക്കിയില്ല, എന്താ എഡിറ്റ് ചെയ്യാല്ല മടിയുണ്ട്. അപ്പോൾ ഇതായിരുന്നു സംഭവം. അപ്പോൾ ഓക്കെ അല്ലേ? ഇപ്പോൾ ഹാപ്പി.
ഓക്കെയാണ്.
കൈ കൊണ്ടടി ഞാൻ വസളാവും, ഞാൻ ബേസിൽ യൂണിവേഴ്സിറ്റിക്ക് കൊണ്ടുപോകലേടി. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളെ സംഭവം. അപ്പോൾ ഞങ്ങൾ രണ്ടും ഹാപ്പിയാണ്, അടിപൊളിയാണ്.
ഞാൻ ഹാപ്പി, നിങ്ങള് ഹാപ്പി എന്റെ കൂടെ.
ഞാനും നല്ല ഹാപ്പിയാണ് ജസ്ലിൻ്റെ കൂടെ. ആട്ടോ, നല്ല ഹാപ്പിയാണ്. ഇപ്പൊ പ്രശ്നമൊന്നുമില്ല, അൽഹംദുലില്ലാ. ഉണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ ഓക്കെ ആയി. വീട്ടുകാരൊക്കെ, ഞങ്ങളെ വീട്ടുകാർ ഞങ്ങളിലേറെ ഹാപ്പിയാണ് ഇപ്പോൾ. കുറേ ആൾക്കാർ വിചാരിച്ച് ചാടിപ്പോയത് അങ്ങനത്തെ ഇതുണ്ട്.
ആ ആ ആ വേറെ പറയും ചാടിപ്പോയതാണ് അങ്ങനെയാണ്.
ചാടിപ്പോയില്ല, നല്ല അന്തസ്സായി നടന്നടാ പോയിക്കണേ.
ചാടിപ്പോയിട്ടൊന്നല്ല, എന്റെ അപ്പ കജ്ജി കുടിച്ചിട്ടാ പോകുന്നത്.
ആയനെ
ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോ വരെ ഇട്ടുതരാം.
അതിന് വേറെ തൊള്ളടപ്പിച്ചാ നിന്നാ ഇത് നിക്കരുത്. ഓക്കെ, ഞാൻ പറഞ്ഞിട്ടില്ലേ, നെവർ മൈൻഡ്.
അതാണ് പിന്നെ ഉള്ളത്, ആൾക്കാരെ തൊള്ളടപ്പിച്ചാനാണ് പണി.
ഞാൻ വൈക്കൂടി പോകുമ്പോ എന്തുണ്ടാവും? കുറെ പട്ടികൾ കുരക്കും. ആ പട്ടികളെല്ലാം കല്ലെടുത്തെറിഞ്ഞാൽ.
ലൈക്ക് you.
അപ്പൊ അതേ സംഭവം. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ ഇത്രക്കുള്ളൂ. ഇനി ബാക്കിയുള്ള വീഡിയോകളൊക്കെ വഴിയെ വരും. അപ്പോൾ എന്താ ഇനി എന്തെങ്കിലും പറയണ്ടോ? ഇനി ഇത് നിർത്തി കഴിഞ്ഞാൽ ആൾക്കാർ എന്തൊക്കെ പറയാല്ലേ തോന്നുക. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ കമന്റിൽ ഇട്ടാൽ മതി.
ആലോചിക്കും നിങ്ങൾ. ആ Q&A
ഇനി നമ്മളൊരു Q&A വരുന്നുണ്ട്, അത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇടാം. എനിക്ക് ഭയങ്കര മടിയാണ് മക്കളെ ഇതിങ്ങനെ പറയാൻ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഗൈസ്,
നമ്മളിവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്.
നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ് നമ്മളെ വീഡിയോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതാ പിന്നെ നിങ്ങൾ നല്ല അടിപൊളി കമന്റ് ഒക്കെ ഇടുന്നുണ്ട്, ഞാനൊക്കെ കാണുന്നുണ്ട്. കുറെ കുറെ നെഗറ്റീവ് ഇടലുണ്ട് അല്ലേ കള്ളന്മാരെ.
എനിക്ക് കൊറേ ഫാൻസ് ഒക്കെ വന്നിക്കണു. ഇപ്പൊ പണ്ടൊക്കെ ഇവന്റെ വീഡിയോ
പണ്ടൊക്കെ എന്റെ വീഡിയോ കുട്ടികളെ ഇന്ന് കാണും, ഇപ്പൊ താത്താരാണ് കാണുന്നത്. അതല്ലേ അതല്ലേ? അത് പറഞ്ഞു.
ഇപ്പൊ താത്താര് ഇന്റെ അടുത്തേക്ക് വരെ വരും, ഞങ്ങള് വീഡിയോ കാണലുണ്ട് ട്ടോ, നല്ല രസാണ് ട്ടോ.
ഇന്ന് സ്റ്റുഡിയോ ഒരു താത്ത അവളെ അടുത്തേക്ക് വന്നിരുന്നു, ഞങ്ങൾ വീഡിയോ കാണുന്നുണ്ട്.
ഒന്നല്ല രണ്ട് താത്താര് വന്നു എന്റെ അടുത്തേക്ക്. എന്നിട്ട് അന്ന് വീഡിയോസ് ഒക്കെ കാണലുണ്ട് ട്ടോ എന്നൊക്കെ പറഞ്ഞു എന്നോട്.
ഓക്കെ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ വരും വരെ ഞാൻ കൊല്ലടി മുണ്ടാതിരിക്ക്.
വാവക്കിന്ന് നോമ്പില്ല ട്ടോ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ അടുത്ത വീഡിയോ വരുമ്പത്തിന് ടാറ്റ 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 ടാറ്റ.
ടാറ്റാ.